നമ്മെയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടതു മുമ്പിനാൽ. മുന്നമീ കണ്ട വിശ്വമശേഷവും ഒന്നായുള്ളൊരു ജ്യോതി സ്വരൂപമായി. ഒന്നും ചെന്നങ്ങ് തന്നോടു പറ്റാതെ ഒന്നിനും ചെന്നു താനും വലയാതെ ഒന്നൊന്നായി നിനയ്ക്കും ജനങ്ങൾക്ക് ഒന്നുകൊണ്ടറിവാകുന്ന വസ്തുവായി. ഒന്നിലുമറിയാത്ത ജനങ്ങൾക്ക് ഒന്നുകൊണ്ടും തിരിയാത്ത വസ്തുവായി. ഒന്നുപോലെയൊന്നില്ലാതെയുള്ളതിൽ ഒന്നായുള്ളൊരു ജീവസ്വരൂപമായി. ഒന്നിലുമൊരു ബന്ധമില്ലാതെയായി നിന്നവൻ തന്നെ വിശ്വം ചമച്ചുപോൽ. മൂന്നുമൊന്നിലടങ്ങുന്നു പിന്നെയും ഒന്നുമില്ല പോൽ വിശ്വമന്നേരത്ത്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ഈ വരികളിലൂടെ നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് കർമ്മത്തെ പറ്റിയിട്ടാണ്. നമ്മളെ എല്ലാവരെയും ഈ ഭൂമിയിൽ പിടിച്ചു നിർത്തുന്നത് കർമ്മ ബന്ധം കൊണ്ടാണ്. നമ്മളെ എല്ലാവരെയും ബന്ധിച്ചിരിക്കുന്ന ഒരേ ഒരു സാധനം എന്നുള്ളത് കർമ്മം തന്നെയാണ്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. മുന്നം ഈ കണ്ട വിശ്വമശേഷവും, ഈ വിശ്വം മുഴുവനും ഒന്നായുള്ള ഒരു ജ്യോതിസ്വരൂപം മാത്രമാണ്. ഒരേ ഒരു ഈശ്വര ചൈതന്യം മാത്രമാണ്, ഒരേ ഒരു ആത്മചൈതന്യം മാത്രമാണ്. എന്നാൽ ആ ആത്മചൈതന്യം ഒന്നിനോടും ചേരുന്നില്ല. ആ ആത്മചൈതന്യത്തിന് യാതൊന്നിനോടും യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധനവുമില്ല. അത് ഒന്നിനോടും ചെന്ന് പറ്റുന്നില്ല, ചേർന്നിരിക്കുന്നില്ല. അത് ഒന്നിലും പെട്ടിട്ട് വലയുന്നില്ല. അത് മനസ്സിലാക്കുന്ന ജനങ്ങൾക്ക് ഈ ഈശ്വര ചൈതന്യം യാതൊന്നിനോടും യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധനവുമില്ല എന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക്, ജനങ്ങൾക്ക് ആ അറിവ് മാത്രമാണ് വലുതായിട്ടുള്ളത്. ആ അറിവ് മാത്രമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. അതാണ് ഈ മനുഷ്യ ജന്മം കൊണ്ട് നാം ആർജിക്കേണ്ടത് എന്നാണ് പൂന്താനം നമ്പൂതിരി പറയുന്നത്. എന്നാൽ ഇതൊന്നും അറിയാത്ത ജനങ്ങൾക്ക്, ഇതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ആളുകൾക്ക്, കർമ്മത്തെ പറ്റിയിട്ടോ ഈശ്വരീയ ചൈതന്യത്തെ പറ്റിയിട്ടോ മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഈ ആത്മാവ് അല്ലെങ്കിൽ ഈ ബ്രഹ്മചൈതന്യം ഒന്നുകൊണ്ടും തിരിയാത്ത വസ്തുവായിട്ടിരിക്കുകയാണ്. എത്രയൊക്കെ പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാത്ത, ഉള്ളിൽ മനസ്സിലാക്കാത്ത ഒരു വസ്തുവായിട്ടിരിക്കുകയാണ് ഈ ഈ ആത്മചൈതന്യം, ഈ ഈശ്വര ചൈതന്യം എന്നുള്ളത്.
ഈ ഈശ്വര ചൈതന്യം ഒന്നിനോടും ഒരു ബന്ധവുമില്ലാതെ വിശ്വം ചമച്ചിരിക്കുകയാണ്. ഈ വിശ്വത്തിലുള്ളത് മുഴുവനും ഈ ഈശ്വരാംശം തന്നെയാണ്. എന്നാൽ ഈ ഈശ്വരാംശത്തിന് യാതൊന്നിനോടും ഒരു ബന്ധവും ഉണ്ടാകുന്നില്ല. എല്ലാം ഇതിനുള്ളിൽ അടങ്ങുന്നു എന്ന് മനസ്സിലാക്കണമെന്നാണ് പൂന്താനം തിരുമേനി ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നമ്മളെല്ലാവരെയും ഈ ഭൂമിയിൽ പിടിച്ചു നിർത്തുന്നത് കർമ്മം എന്ന ഒരു സാധനമാണ്. ഈ കർമ്മം എന്ന സാധനത്തിൽ എങ്ങനെ നാം പെട്ടുപോകുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് നാം കർമ്മം ചെയ്യേണ്ടത്, അത് ബ്രഹ്മചൈതന്യം എങ്ങനെയാണോ ഈശ്വര ചൈതന്യം എങ്ങനെയാണോ ഇവിടെ നിലനിൽക്കുന്നത് അതേപോലെ ആയിരിക്കണം നമ്മളും അതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മളും ഇവിടെ നിലനിൽക്കേണ്ടതെന്ന് പൂന്താനം തിരുമേനി നമ്മളിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ഓരോരുത്തരോടും ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ ഈശ്വര ചൈതന്യം ഒന്നിനോടും ആരോടും ഒരു ബന്ധം വെച്ച് പുലർത്താതെ നിൽക്കുമ്പോൾ അതേ ഈശ്വരാംശമായിട്ടുള്ള നമ്മളും ഒന്നിനോടും ബന്ധനം ഉണ്ടാക്കാൻ പാടില്ല എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. ഈ വിശ്വം മുഴുവൻ ചമച്ചിരിക്കുന്നത്, ഈ വിശ്വത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് ആ ഈശ്വരാംശമാണ്. ആ ഈശ്വരാംശമാണ് എൻ്റെയും ഉള്ളിലുള്ളത്. അതുകൊണ്ട് ഒരിക്കലും കർമ്മമെന്ന സാധനത്തിന് അടിമപ്പെട്ടു പോകരുത്. ഭഗവത്ഗീതയിൽ എങ്ങനെയാണ് നാം കർമ്മം ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ആ വിഷയങ്ങൾ സംസാരിക്കുന്ന സമയത്ത് കർമ്മത്തെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. എങ്കിലും ശ്രദ്ധിക്കുക, യാതൊന്നിനോടും അഡിക്റ്റായിട്ട് നാം നിൽക്കാൻ പാടില്ല, കർമ്മം ചെയ്യാൻ പാടില്ല. ഫലേച്ഛയോട് കൂടിയിട്ട് നാം കർമ്മം ചെയ്യാൻ പാടില്ല. ഫലം മുന്നിൽ കണ്ടുകൊണ്ടൊരു ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കലും കർമ്മം ചെയ്യാൻ പാടില്ല. കർമ്മം ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും അതിന് റിസൾട്ട് ഉണ്ടാകും. ആ റിസൾട്ട് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നമ്മൾ സ്വീകരിച്ചേ മതിയാകൂ. അതുകൊണ്ട് ഫലം കണ്ടുകൊണ്ട് കർമ്മം ചെയ്യാതിരിക്കുക, താല്പര്യം വെച്ചുകൊണ്ട് കർമ്മം ചെയ്യാതിരിക്കുക. ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ എന്ന പോലെ സുഖവും ദുഃഖവും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ ഇങ്ങനെ മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടേയിരിക്കും. അതിനെയൊക്കെ അത് സംഭവിക്കേണ്ടതാണ് എന്ന് കരുതിയിട്ട് സഹിച്ചിരിക്കാനാണ് ഭഗവാൻ ശ്രീകൃഷ്ണനും നമ്മളോട് ഉപദേശിക്കുന്നത്. അതുകൊണ്ട് കർമ്മം എന്ന സാധനം, കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിനോട് അമിതമായിട്ടുള്ള ഇച്ഛ വെച്ച് പുലർത്താതെ, ഫലേച്ഛ വെച്ച് പുലർത്താതെ ആ കർമ്മത്തിൽ ബന്ധനസ്ഥനായിട്ട് കർമ്മം ചെയ്യാതിരിക്കുക. എന്നാൽ കൃത്യമായിട്ട് അവനവൻ അവനവൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കുകയും വേണം. നന്ദി, നമസ്കാരം.